അള്ളഹനോട് കൂട്ടുകൂടാൻ എന്ത് ചെയ്യണം ഒറ്റ കാര്യം ചെയ്താൽ മതി ചെയ്യോ ഞാൻ പറഞ്ഞുതരാം ഇൻഷാല്ല ചെയ്യോ ഈ സദസ് ഇൻഷാല്ല ആ നീയത്തെടുത്തിട്ട് നമുക്ക് പിരിയാ അള്ള നമ്മളോട് കൂട്ടുകൂടും ഒറ്റ കാര്യം ചെയ്താൽ മതി ചെയ്യോ അല്ല പറ ഉറക്ക ഉറക്ക പറ എന്റെ പൊന്ന് സഹോദരങ്ങളെ പതിനായിരക്കണക്കിന് ആളുകളുണ്ട് കേരളത്തിൻ്റെ അങ്ങേയറ്റത്ത് കിടന്ന ഞാൻ ഈ കാസർഗോഡ് വരുമ്പോൾ ഈ ആയിരക്കണക്കിന് ആളുകൾ കൂടുന്നത് ആ ഒരു സ്നേഹത്തിന്റെ പേരില അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് മണിക്കൂർ നമ്മൾ ഇരുന്നതിനൊരു പ്രതികൂലം ഉണ്ടാവണം ഉണ്ടാവണം അള്ളാഹുവിനോട് നമുക്ക് ബന്ധപ്പെടാൻ കഴിയും നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം മാറ്റി നിർത്തണം അള്ളാഹ തോഫീക്ക് നൽകട്ടെ അല്ലാ തോഫീക്ക് നൽകട്ടെ ഏതാത് അള്ളാഹ് ഇഷ്ടപ്പെടാത്ത ഹറാമ് പള്ളക്കുള്ളിൽ പോകരുത് മറിയം മറിയംബീവി മരണത്തെ മുമ്പേ കണ്ടിട്ട് വിളിച്ചു അള്ള പറഞ്ഞ പൊന്നു പൊന്നും മളഞ്ഞീ പേടിക്കണ്ട ഞാനെൻ്റെ കൂടെ ഞാൻ ഞാനെൻ്റെ കൂടെ പൊന്നു പെങ്ങളെ പറയും പക്ഷേ അള്ള നമ്മളോട് കൂട്ടുകൂടെ ഒറ്റ നിബന്ധനയുള്ളൂ അവൻ ഇഷ്ടപ്പെടാത്ത ഹറാമ് പള്ളക്കുള്ളിൽ പോകരുത് ഇതാവു എന്തൊന്നും മാറി നിന്നുകൂടെ സമ്പാദിക്കാൻ ഹറാമ് വേണ്ട സഹോദരങ്ങളെ ഹലാല് മതി ഹലാല് കൊണ്ട് കൊടീശ്വരനാവും ഹറാമു തന്നെ വേണമെന്നില്ല പള്ളക്കുള്ളിൽ ഒരു തുള്ളി പോയോ ഒരു തുള്ളി രക്ഷപെടില്ല ബാക്കി എട്ട് കൂട്ടുകാരെ നാളെ പറയാം പ്രധാനപ്പെട്ട കൂട്ടുകാരാണ് അവരും പരലോകത്ത് എങ്ങനെയാ ഫാൻസ് അസോസിയേഷൻ നാളെ പരലോകത്ത് എന്താന്ന് ഞാൻ പറയും ചില നാളെ വരി അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹു കബൂലാക്കട്ടെ അള്ളാഹുമായിട്ട് കൂട്ടുകൂടാം മാരക രോഗം വരട്ടെ കണ്ണീരണി താച്ചത് സ്വീകരിക്കും പക്ഷേ അള്ളാഹുക്ക് ഇഷ്ടപ്പെടാത്ത ഹറാമ് ഒരു തുള്ളി പള്ളക്കുള്ളിൽ പോകാൻ പാടില്ല ഓ ഓ ഇനി അങ്ങനെ മാറ്റി നിന്നുകൂടെ എന്തേലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി നിന്നുകൂടെ കൊണ്ട് പിടയുകയാണ് കടിക്കാനൊന്നുമില്ല അപൂപക്രതിയല്ലാഹുവാൻ അടിമ മുമ്പിലൂടെ

അവനെ വിള하였وني ഞാൻ অন্য നാട്ടിലൂടെ പോയപ്പോൾ ആ നാട്ടിലെ ആളുകളെ കവടി നിരത്തിയിട്ട് ലക്ഷണം പറയാൻ പറഞ്ഞു ഞാൻ കവടി നിരത്തി ലക്ഷണം പറഞ്ഞു കൊടുത്തു അതിനെ പ്രതിപരമായി കിട്ടിയ പ്രതിപരമാണീട് സഹോദരങ്ങളെ ഇസ്ലാമികപരമായിട്ട് ഹറാം അല്ല അബൂബക്കർ റളിയല്ലാഹു അൻഹു നെറ്റി പോയി അല്ലാഹുവേ അല്ലാഹുവേ ഹറാം കഴിച്ചല്ലോ അല്ലാഹ ഒരു തുള്ളി പള്ളയിര് പോയല്ലോ അല്ലാബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ விரലുകളിലെ ോട്ട് കുത്തിറക്കിട്ട് തുടങ്ങി ഛർദ്ദിച്ച് ർദ്ദിച്ച് എല്ലാം പോകുമ്പോ എന്തിനാ കാസർഗോഡ് സഹോദരി ഹറാമായ ഒരു പേര് അവസാനം രക്തം തുടങ്ങി ഛർദ്ദിക്കാണ്ടുടങ്ങി പറയുകയാണ് അബൂബക്കറിയാ രക്തം ഛർദ്ദിച്ച് മരിച്ചു പോകുമോ എന്ന് ഞങ്ങള് ഭയപ്പെട്ടു പോയി ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവശനായി താഴെ കുത്തിയിരുന്നിട്ട് അബൂബ അള്ളഹാനോട് ആ ചല്ലാകുവേ അല്ലാഹുവേ അല്ലാഹേ അറിയാതെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ഒരൽപ്പം ഹറാമു തിന്നുപോയി അല്ലാ കഴിയുന്നിടത്തോളം വെളിയിൽ ഛർദ്ദിച്ച് കളഞ്ഞിട്ടുണ്ട് ഇനി അബൂബക്കറിന്റെ മച്ചയിലോ മാംസത്തിലോ ആ ഹറാമിന്റെ ഒരൽപമെങ്ങാനും മലഞ്ഞിരണ അത് വെളിയിലോട്ട് കൊണ്ടുവരാൻ അബൂബക്കറിന് കടിയല്ലാഹു എന്റെ രക്തത്തിൽ കലങ്ങി പോയ ഹറാമ കാരണത്താൽ നാളെ നീയുമായിട്ടുള്ള എന്റെ ബന്ധം നീ മുറിക്കല്ലേ അല്ലാ കച്ചവടക്കാരായ പ്രിയപ്പെട്ട സഹോദര എന്തിനാ ഒരു തുള്ളിക്കാരൊക്കെ നിന്നപ്പോ അത് തൊണ്ട കുടിയിൽ വിരലിട്ട് ഛർദ്ദിച്ച് കളഞ്ഞെങ്കിൽ അല്ലാ കിട്ടപ്പെടാത്ത ഹറാമത്ര ഉള്ളിൽ ചെന്നതാ പടച്ചറബ് ബന്ധം ആരും പൊന്നുപെങ്ങളെ ഭയന്ന് ജീവിക്ക് അല്ലാതെ ഉമറിയല്ലാ കൊണ്ട് പാതിരാ സമയത്ത് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മദീനം മുഴുവനെ സ്വച്ഛന്തമായി ഉറങ്ങുന്നു ഒരു കുടിൽ നിന്ന് യും മകളുടെയും സംസാരമാണ് ഉമ്മ പറയുന്ന മോളെ പാലിലേപ്പം വെള്ളം ചെറുക്ക് മോള് പറയുന്ന ഇല്ല ഉമ്മ ഉമ്മ അറിഞ്ഞാൽ പറയുന്ന മോളെ കാണുന്നില്ലല്ലോ ആ സമയത്ത് ഉമ്മയോട് മോള് പറഞ്ഞ മറുപടി പള്ളത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളോട് ആ പൊന്നപോള് പറഞ്ഞു ഉമ്മ ഉമറല്ലേ ഉറങ്ങുകയുള്ളൂ ഇതാക്കാന ഉമറുനായ്മൻ പറയൊക്കെ ഉമർ ഉറങ്ങിയാലും ഉമറിന്റെ അള്ള ഉറങ്ങില്ലല്ലോ ഉമ്മ എന്ന് പറഞ്ഞ പെണ്ണിനെ പോലെ സഹോദരങ്ങളെ ഒരു തുള്ളി ഹറാ വാനും പള്ളയിൽ പോയാ അള്ളാഹു പിന്നെ ബന്ധപ്പെടുന്ന പ്രശ്നമില്ല നാളെ ഹറാമി പന്നാറു ഔലാബി നാളെ അതേതുമായി കൊള്ളട്ടെ ബഹുമാനപ്പെട്ട അൻഹു കച്ചവടം ചെയ്യുന്ന എത്രയെത്രയോ സഹോദരങ്ങൾ അല്ലാഹു അഭിവൃദ്ധി തരട്ടെ ഇവിടെ ധാരാളം കച്ചവടം ചെയ്യുന്ന സഹോദരങ്ങളുണ്ട് അവരോട് ഞാൻ പറയുകയാ യൂനുസഫിന് ഉപോറതിയല്ലാഹുത്തലാണ് പ്രമുഖനായ വസ്ത്രവ്യാപാരിയാണ് അദ്ദേഹത്തിന്റെ കടയിൽ രണ്ട് ക്വാളിറ്റിയുള്ള വസ്ത്രം ുണ്ട് ഒന്ന് ഫസ്റ്റ് ക്വാളിറ്റി മറ്റൊന്ന് സെക്കൻഡ് ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഇരുന്നൂറ് സെക്കൻഡ് ക്വാളിറ്റിക്ക് നൂറ് ദീർഘും രണ്ടും കണ്ടാൽ ഒരേ പോലെയാണ് പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസം ഇല്ല ക്വാളിറ്റി വ്യത്യാസമുണ്ട് ഒറിജിനൽ റാഡോയും കോപ്പി റാഡോയും പോലെ കണ്ടാൽ ഒരു വ്യത്യാസവുമില്ല ഇല്ല സാധാരണക്കാരനെ പറ്റി വളരെ എളുപ്പമാണ് നിങ്ങളുടെ ആഹാരത്തിലെ കൂട്ടുകാരനാണ് ഇത് പറയുന്നത് ദുനിയാവിലെ കൂട്ടുകാരനല്ല പള്ളിയിൽ നിസ്കരിക്കാൻ പോയി വിദേശിയായ ഒരാൾ കടയിൽ വന്നു അയാൾക്ക് സെക്കൻ ക്വാളിറ്റി വസ്ത്രം ഇട്ടപ്പെട്ടു സഹോദരനോട് ചോദിച്ചു മനസ്സിലായപ്പോ അദ്ദേഹം പറഞ്ഞു ഇരുനൂറ് ദീർഘമാണ് സന്തോഷത്തോടെ ഇരുനൂറ് ദീർഘം കൊടുത്ത് തിരിച്ചു പോയി യൂനസിനെ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കടയിൽ നിന്ന് ൾ പോകുന്നു ചോദിച്ചു മോനെ ഇത് എവിടെ നിന്ന് നിന്റെ കടയിൽ നിന്ന് എത്രയാ വില ദീർഘമാർ അല്ലാതെ ഈ വിദേശിയായ ഗ്രാമീണനെ ചതിച്ചല്ലോ അല്ലാ വരികാതിന് ഞാൻ പകുതി വാങ്ങിച്ചു തരാം അയാള് പറഞ്ഞു വേണ്ട വേണ്ട ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇത്രയും വിലയുണ്ട് ഇല്ല ഇല്ല ഇത് കൊള്ളയാണ് വാ കടയിലോട്ടു പോയി സഹോദരനോട് പറഞ്ഞു തിരിച്ചു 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 കൊടുക്ക് കൊടുക്ക് കൊടുത്തു ഗ്രാമീണനായ വിദേശി അന്തം നിന്നു കടുത്തറപ്പൻ മത്സരത്തിന് പകരം പരോപകാര പരോപകാരുന്ന കച്ചവടം കണ്ടപ്പോ അത്ഭുതത്തോടെ ഗ്രാമീണൻ നിന്നു പോയി കഴിഞ്ഞപ്പോൾ സഹോദരൻ യൂണിസിനെ വഴക്കായി സഹോദരൻ പറഞ്ഞ് അയാൾ ഇഷ്ടപ്പെട്ട് പൊരുത്തത്തോടെ തന്നതാണ് അതുകൊണ്ടല്ലേ ഞാൻ വാങ്ങിച്ചത് യൂനുസുദാർ എന്ന് പറഞ്ഞ വാക്ക് കച്ചവടം ചെയ്യുന്ന സഹോദരങ്ങളോട് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് യൂനുസുബൈദാറിയാഹുവിൻ്റെ പറഞ്ഞു മോനെ നീ ഒരു കച്ചവടം ചെയ്തപ്പോ നിന്റെ തൃപ്തിയും പരിഗണിച്ചു വാങ്ങാമെന്നവന്റെ തൃപ്തിയും പരിഗണിച്ചു പക്ഷേ പടച്ചറപ്പിന്റെ തൃപ്തി എന്തേ പരിഗണിച്ചില്ല നൂറ് ദർഹമിന്റെ സാധനം ഇരുനൂറ് ദൃഹമിന് വിൽക്കൽ അത് നിന്റെ അള്ള കിട്ടപ്പെട്ട കാര്യമാണോ അവൻ നിന്നോട് ബന്ധം മുറിക്കില്ലേ അവൻ നിന്നോട് ബന്ധം മുറിക്കല്ലേ ലാഭമെടുക്കാം വിശ്രാമനുവാടം തന്നിട്ടുണ്ട് പക്ഷേ അത് ചൂഷണത്തിന്റെ ഉപാധിയാവരുത് അള്ളാഹുവിനാത്തത് ജീവിതത്തിൽ ചെയ്യരുത് നമ്മളോടുള്ള ബന്ധം മുറിച്ചു കളയും അതുകൊണ്ട് കൂട്ടുകാരനാക്കി മാത്രം ചെയ്യുക ചിന്തിക്കുക നമ്മളെ നല്ലവരാക്കി ആകട്ടെ അള്ളാഹ് ഇട്ടപ്പെട്ടത് ചെയ്യാവൂ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അല്ലാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹ് കിട്ടപ്പെടാത്ത ഹറാമിന്റെ ഒരു തുള്ളി പള്ളയിൽ പോകരുത് ബാക്കി എട്ട് കൂട്ടുകാർ ആ പരലോകവും ആ കൂട്ടുകാർ സ്വർഗവും അതുപറഞ്ഞ് നമുക്ക് നാളെ നല്ല കൂട്ടുകാരായി അവസാനിപ്പിക്കാം അള്ളാഹു നൽകട്ടെ ربنا ظلمنا انفسنا ظلما كثيرا كبيرا لا يغفر الذنوب الا انت فاغفر لنا مغفره من عندك وارحمنا انك انت الغفور الرحيم